പ്രിയപ്പെട്ട എൻ്റെ ഫോളോവേഴ്സ്, ഫ്രണ്ട്സ് എന്നിവരുടെ ഒരറിവിലേക്കായി ഞാൻ സന്ദേശമായി നൽകുന്ന എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ സന്ദേശമാണ് highrich onlineshoppy. 10 വർഷത്തോളമായി ലോകം മുഴുവനും പടർന്ന് പന്തലിച്ച് കിടന്നിരുന്ന highrich എന്ന onlineshoppy പ്രസ്ഥാനം 15 ലക്ഷത്തോളം കുടുംബങ്ങളുടെ ഉപജീവനമായി മുന്നോട്ട് വന്നിരുന്ന പ്രസ്ഥാനം, അതിശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം, അതിൻ്റെ ഫണ്ടും ഇൻകം ടാക്സും GST മുതലായ കാര്യങ്ങളും എല്ലാം തന്നെ ആത്മാർത്ഥവും സത്യസന്ധമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം. അതിൻ്റെ MD ഇന്നും ജയിലിലാണ്. അതിൻ്റെ മറ്റുള്ളവരൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ച് ഒരു വർഷം അധികമായി. ഞാനതിലെ ഒരു ഗോൾഡ് അച്ചീവർ എന്നുള്ള നിലക്കാണ് ഈ സന്ദേശം നൽകുന്നത്. കോൺഗ്രസ്സുകാരും CPM-കാരും വേണ്ട എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെ എതിർത്തു. എന്നാൽ അത് ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് ഇതുവരെ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. highrich പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരാനുള്ള അവസ്ഥകളെല്ലാം സംജാതമായിട്ടുണ്ട്. ഇതിനെതിരെ പോരാടിയവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പോരാട്ടം എന്തിനു വേണ്ടിയായിരുന്നു? എന്താണ് നിങ്ങൾക്കിതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം? അനിൽ അക്കര MLA എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ മുൻ MLA-യോട് ഞാൻ ഡയറക്റ്റായിട്ട് ടെലിഫോണിൽ ചോദിച്ചു, താങ്കൾക്കോ താങ്കളുടെ കുടുംബത്താർക്കോ താങ്കളുടെ പാർട്ടി പ്രവർത്തകർക്കോ താങ്കളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും 10 രൂപയുടെ ഒരു നഷ്ടം highrich കൊണ്ടുണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ അനിൽ അക്കരയോട് ഡയറക്റ്റായി ടെലിഫോണിൽ ചോദിച്ചു. അദ്ദേഹം ഫോൺ കട്ടാക്കി. അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു എതിരാളി. അതുപോലെ തന്നെ ധാരാളം ആളുകളുണ്ട്. നിയമവും കോടതിയും എല്ലാം ഇന്നത്തെ അവസ്ഥ, കോടതി കേസ് നീട്ടിക്കൊണ്ടേയിരിക്കുക, ജില്ലാ കോടതി ഇങ്ങനെ നീട്ടി നീട്ടി അവസാനം ഇപ്പോൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി 1 2 3 കാര്യങ്ങളിലുമല്ല വളരെ മുന്നോട്ടുള്ള പ്രയാണത്തിനായി ചില പ്രത്യേക വക്കീൽ ടീമെല്ലാം കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, മുന്നോട്ട് പോകുന്നു. മിക്കവാറും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ highrich എന്ന പ്രസ്ഥാനം തിരിച്ചു വരും. ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന പ്രസ്ഥാനം, ഇന്ത്യയിലെ 90% സംസ്ഥാനങ്ങൾ വ്യാപിച്ചു കിടക്കുന്ന പ്രസ്ഥാനം, ഇന്ത്യയിലെ തന്നെ 14 ലക്ഷത്തോളം ജനങ്ങൾ ID സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് highrich. ഇതിനെതിരെ ഈ സാധാരണക്കാർക്ക് കഷ്ടപ്പെട്ട് ബിസിനസ് ചെയ്ത് മാസാമാസം വരുമാനം കിട്ടി കുടുംബജീവിതവും കടം വാങ്ങി ഡിപ്പോസിറ്റ് ചെയ്തിട്ടില്ല നടക്കുന്ന ജനങ്ങളെ വേദനിപ്പിക്കാൻ മാത്രം എന്ത് തെറ്റാണ് കമ്പനി ചെയ്തത് എന്ന് പഠിക്കാൻ പോലും ഇതുവരെ എനിക്കായിട്ടില്ല. ഞാൻ ഈ highrich കമ്പനിയിലെ ഒരു ഗോൾഡ് അച്ചീവറാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, highrich തിരിച്ചു വരാൻ പോകുന്നു. highrich ശക്തമായി മുന്നോട്ട് വരും. ഞങ്ങൾക്ക് വേണ്ടി പോരാടിയവരെല്ലാം പ്രതീക്ഷയോടെയോ നിരാശയോടെയോ കാത്തിരിക്കുക. നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. All the best. God bless you.